ശമ്പളവും ആനുകൂല്യങ്ങളും കൃത്യമായി നൽകണമെന്നാവശ്യപ്പെട്ട് മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർ നഴ്സുമാർ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സമരത്തിന്റെ ഭാഗമായി ഓൾ കേരള MLSP അസോസിയേഷൻ നേതൃത്വത്തിൽ കോട്ടയത്ത് എൻഎച്ച്എം ഓഫീസിന് മുൻപിലും പ്രതിഷേധ സമരം നടന്നു.
ശമ്പളം കൃത്യമായി എല്ലാ മാസവും അഞ്ചാം പ്രവൃത്തി ദിവസത്തിനുള്ളിൽ നൽകുക, വാർഷിക ഇൻക്രിമെന്റ്, മറ്റ് അലവൻസുകൾ തുടങ്ങിയവ കൃത്യമായി നടപ്പിലാക്കുക, ESI, PF, SPH leave എന്നിവ MLSP ജീവനക്കാർക്കും അനുവദിക്കുക, അന്യായമായ സ്ഥലം മാറ്റം ഒഴിവാക്കുക, ജീവനക്കാരെ ചൂഷണം ചെയ്യുന്ന കേന്ദ്ര സർക്കാർ നയം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി MLSP നഴ്സുമാർ സമരം ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി കോട്ടയത്ത് നാഷണൽ ഹെൽത്ത് മിഷൻ ഓഫീസിന് മുമ്പിലും ധർണ നടന്നു. കേരള nurses union Alappuzha union secretary Nisha Susan Daniel സമരം ഉദ്ഘാടനം ചെയ്തു. കോട്ടയത്ത് 300-ലധികം MLSP നഴ്സുമാരാണുള്ളത്. ന്യായമായ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുമെന്നും സംസ്ഥാന നേതാക്കൾ അറിയിച്ചു. i4U news, Ettumanoor.